ഹായ് ഫ്രണ്ട്സ്, നമുക്കത് വായിച്ചു നോക്കിയാലോ? സാത്താനെ ഞങ്ങൾ മരിക്കുന്നില്ല. ഒരു മനുഷ്യ ശരീരത്തിൽ ഒരിക്കലും രണ്ട് മനുഷ്യാത്മാക്കൾക്ക് വസിക്കാനാവില്ല. നോക്കിയാലോ? മരിച്ചു പോയവരെക്കുറിച്ചും മനുഷ്യജീവിതത്തിലുള്ള അവരുടെ സ്വാധീനത്തെക്കുറിച്ചും ഇന്ന് പല തെറ്റിദ്ധാരണകളും നിലനിൽക്കുന്നുണ്ട്. അസ്വസ്ഥതയും ആശയക്കുഴപ്പവും മനുഷ്യജീവിതത്തിൽ സൃഷ്ടിക്കുന്നതിന് ഈ മേഖല വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. ജീവിതം സന്തോഷകരവും സമാധാനപൂർണവുമാകണമെങ്കിൽ നമുക്ക് വ്യക്തത വേണം. ഏതാണ് സത്യം, ഏതാണ് മിഥ്യ എന്ന് നാം തിരിച്ചറിയണം. കത്തോലിക്ക വിശ്വാസമനുസരിച്ച് മരിച്ചുപോയ വ്യക്തികൾ സ്വർഗത്തിലോ ശുദ്ധീകരണ സ്ഥലത്തോ നരകത്തിലോ ആയിരിക്കും പോവുക. ആരൊക്കെ സ്വർഗത്തിൽ പോയി എന്ന് വിശുദ്ധരെ പ്രഖ്യാപിക്കുമ്പോൾ നാം കേൾക്കുന്നു. അങ്ങനെ പ്രഖ്യാപിക്കാത്തവരിലും അനേകർ സ്വർഗത്തിലുണ്ട്. ആരും നരകത്തിൽ പോയതായി സഭ പഠിപ്പിക്കുന്നില്ല. എന്നാൽ അതിനുള്ള സാധ്യത നിഷേധിക്കുന്നും ഇല്ല. കാരണം നരകം ഒരു യാഥാർത്ഥ്യമാണ്, ദൈവം നീതിമാനുമാണ്. ദൈവത്തോടൊത്തായിരിക്കുവാനുള്ള പരിശുദ്ധിയോടുകൂടി മരിച്ചവർ സ്വർഗത്തിൽ പോകും. ശുദ്ധീകരണ സ്ഥലത്തുള്ളവർ ശുദ്ധീകരണത്തിന് ശേഷം ദൈവത്തെ കണ്ടുമുട്ടാമെന്നുള്ള പ്രത്യാശയിൽ കഴിയുന്നു. വലിയൊരു കാന്തത്തിൻ്റെ അടുക്കൽ ഒരു മൊട്ടുസൂചി വയ്ക്കുകയും ആ മൊട്ടുസൂചിക്ക് കാന്തത്തിൽ ചേരുവാനുള്ള പ്രവണത ഉണ്ടെങ്കിലും അതിനെ സാധിക്കാതിരിക്കുകയും ചെയ്യുന്നത് പോലെയാണ് അത്. നമ്മുടെ അപൂർണതകൾ നമ്മെ ദൈവത്തോടടുക്കാൻ വയ്യാതാക്കുന്നു. എങ്കിലും ഒരു നാൾ ദൈവത്തിൽ ലയിക്കാമെന്നുള്ള ആത്മാവിൻ്റെ പ്രത്യാശയാണ് നരകത്തിൽ നിന്ന് ശുദ്ധീകരണ സ്ഥലത്തെ വ്യത്യസ്തമാക്കുന്നത്. നരകത്തിൽ ആ പ്രത്യാശയില്ല. അതുകൊണ്ട് തന്നെ അവിടെ നിരന്തരം വിലാപവും പല്ലുകടിയും ആയിരിക്കും. നിത്യമായി ദൈവം നഷ്ടപ്പെട്ടതിൻ്റെ ദുഃഖമാണ് നരകത്തെ നരകമാക്കുന്നത്. മരണമില്ലാത്ത ആത്മാവിനെ നിരന്തരം ജീവൻ നഷ്ടപ്പെടുന്നത് പോലെയാണ് അത്. മരണശേഷം മനുഷ്യാത്മാക്കളിൽ ആരും അലഞ്ഞു നടക്കാറില്ല. അതിന് ദൈവം അനുവദിക്കാറുമില്ല. അപ്രകാരം അലഞ്ഞു നടക്കുന്ന ആത്മാക്കളുടെ രൂപത്തിലും ഭാവത്തിലും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത് എന്നും സാത്താനാണ്. ഒരു മനുഷ്യ ശരീരത്തിൽ ഒരിക്കലും രണ്ട് മനുഷ്യാത്മാക്കൾക്ക് വസിക്കാനാവില്ല. ഒരു ശരീരത്തിന് ഒരാത്മാവ് എന്നുള്ളതാണ് ദൈവത്തിൻ്റെ കണക്ക്. രണ്ടാമതൊന്നിൻ്റെ രണ്ടാമതൊന്നിൻ്റെ സാന്നിധ്യത്തെക്കുറിച്ച് നമ്മെ തെറ്റിദ്ധരിപ്പിക്കുന്നത് പിശാചാണ്. അവന് സംസാരിക്കാനും പ്രവർത്തിക്കാനും സ്വാതന്ത്ര്യമുണ്ട്. അറിയില്ലാത്ത ഭാഷ സംസാരിക്കുന്നതും ചരിത്രം പറയുന്നതും എന്നുവേണ്ട സകലതും പിശാചിന് അറിയുന്ന കാര്യങ്ങൾ തന്നെ. മരണാനന്തര ജീവിതവുമായി ബന്ധപ്പെട്ട് മനുഷ്യരുടെ ഇടയിലുള്ള സകല ആശയക്കുഴപ്പങ്ങൾക്കും പിന്നിൽ സാത്താനാണ്. കാരണം മറ്റൊന്നുമല്ല, നിത്യജീവനെക്കുറിച്ചുള്ള വ്യക്തതയാണ് മനുഷ്യനെ ദൈവോന്മുഖനും കർമ്മനിരതനും ആക്കുന്നത് എന്നു തന്നെ.
യേശു മരിച്ചവരുടെയല്ല, ജീവിക്കുന്നവരുടെ ദൈവമാണ്. ജീവിച്ച് കടന്നുപോയ അബ്രാം മുതൽ ഇന്ന് മരിച്ച വ്യക്തികൾ വരെ ദൈവത്തിന് ജീവിക്കുന്നവർ തന്നെ. മരണത്തിനപ്പുറവും ഇപ്പുറവും തമ്മിൽ വ്യത്യാസമില്ലാത്തവനാണ് ദൈവം. മുൻപും പിൻപും കഴിഞ്ഞുപോയവരും വരാനിരിക്കുന്നതും അവിടത്തേക്കില്ല. അവിടുന്ന് ആദിയും അന്തവുമാണ്. അല്പസമയം മുൻപ്, ഇപ്പോൾ, പിന്നെ എന്നൊക്കെ നാം വിശേഷിപ്പിക്കുന്ന സമയമെന്ന പ്രതിഭാസം ദൈവം സൃഷ്ടിച്ചതായതിനാൽ അത് അവിടത്തേക്ക് അധീനമാണ്. അതിലൂടെയും അതിനുപരിയായും ദൈവത്തിന് പ്രവർത്തിക്കാം. നിത്യജീവിതത്തെക്കുറിച്ചുള്ള വ്യക്തത നമ്മെ സഹനങ്ങളിൽ ദൃഢചിത്തരും വേദനകളിൽ പ്രത്യാശയുള്ളവരും ആക്കി തീർക്കും. ഈ ജീവിതത്തിന് വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിട്ടുള്ളവരാണെങ്കിൽ നമ്മൾ എല്ലാ മനുഷ്യരെയും കാൾ നിർഭാഗ്യരാണ്. നമ്മുടെ ജീവിതം ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല എന്നതിനാലാണ് നമ്മുടെ സഹനങ്ങൾക്കും പോരാട്ടത്തിനും അർത്ഥമുണ്ടാകുന്നത്. നിത്യതയോട് തുലനം ചെയ്യുമ്പോൾ വിഷമമേറിയ ഈ ലോക ജീവിതം തുലോം നിസ്സാരമാണ്. ഒരു മനുഷ്യ ശരീരത്തിൽ രണ്ട് മനുഷ്യാത്മാക്കൾക്ക് വസിക്കാനാവില്ല എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.